പ്രതീക്ഷ നഷ്ടപ്പെട്ട് വനിതാ കർഷക കൂട്ടായ്മ. 3 ഏക്കറോളം വരുന്ന പാടത്ത് കഠിനാധ്വാനം കൊണ്ട് ജൈവരീതിയിൽ വിളയിച്ചെടുത്ത പച്ചക്കറികൾ വാങ്ങാൻ ആളില്ല. മംഗലം വാളമരുതൂരിലെ 20 സ്ത്രീകളടങ്ങുന്ന കൂട്ടായ്മയായ അമ്പാടി കൃഷിക്കൂട്ടമെന്ന കൂട്ടായ്മ കൃഷി ചെയ്ത വെള്ളരിയും വെണ്ടയുമാണ് വാങ്ങാനാളില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷിവകുപ്പും സർക്കാർ സംവിധാനങ്ങളും വ്യാപാരികളും ഒന്നും ഇവ ശേഖരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണണമെന്നുമാണ് ഈ സ്ത്രീ കൂട്ടായ്മ ആവശ്യപ്പെടുന്നത്.
ഇന്ന് നാം ഭക്ഷിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളുമെല്ലാം രാസവസ്തുക്കളുടെ കലവറയാണ്. ആരോഗ്യപൂർണമായ ശരീരത്തിനു വേണ്ടി പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും കഴിച്ചാൽ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ പിടിപെടുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. പച്ചക്കറികൾക്കും പഴങ്ങൾക്കും മറ്റുമെല്ലാം അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതാണ് ഇതിനു പ്രധാന കാരണം. കേരളത്തിൽ കർഷക ആത്മഹത്യകൾ കൂടുതലായും ഈ കാരണങ്ങളാലാണ്. കർഷകർക്ക് വേണ്ട പിന്തുണയോ ആവശ്യങ്ങളോ അവകാശങ്ങളോ സഹകരണമോ വേണ്ട രീതിയിൽ ലഭിക്കാത്തതും പ്രധാന കാരണമാണ്. ആരോഗ്യം കാത്തുസൂക്ഷിക്കുവാൻ ഗുണമേന്മയുള്ള ഭക്ഷണം കഴിക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരത്തിൽ കൃഷിയെ വളർത്തുവാനും ഗുണങ്ങളടങ്ങിയ ജൈവ പച്ചക്കറികൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും വേണ്ടി നിരവധി കർഷകർ തുടങ്ങുന്ന സംരംഭങ്ങളെല്ലാം നിലച്ചുപോകുന്ന സാഹചര്യങ്ങളാണുള്ളത്. സമാന രീതിയിൽ മംഗലം വാളമരുതൂരിലെ 20ഓളം സ്ത്രീകൾ കഠിനാധ്വാനത്തിലൂടെ കൃഷി ചെയ്ത കായ്കളാണ് ഇപ്പോൾ പാടത്ത് തന്നെ കിടക്കുന്നത്. 1000 കിലോയിലധികം വെള്ളരി പാടത്ത് തന്നെ കിടക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇവരുടെ കൂട്ടായ്മ വിളയിച്ചെടുത്ത കൃഷിയിൽ നൂറുമേനി വിളവുണ്ട്. എന്നാൽ ഇവ ശേഖരിക്കാൻ ആരും തയ്യാറാവാത്തത് വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്ന് കർഷകനായ മനോജ് പറയുന്നു.
മംഗലം കൃഷിഭവൻ്റെ കീഴിൽ പിന്നെ സർക്കാരിൻ്റെ വാഗ്ദാനത്തിൽ കുടുങ്ങിയിട്ടൊരു കൃഷിക്കൂട്ടം രൂപീകരിച്ച് കൃഷി ഇറക്കിയിട്ടാണ് ഇപ്പോൾ പെരുവഴിയിലായി കിടക്കുന്നത്. ഇത് ഏറ്റെടുക്കാൻ സർക്കാരോ അല്ലെങ്കിൽ കൃഷി വകുപ്പോ ഇതിന് മുന്നിട്ടിറങ്ങണില്ല. അടുത്ത കൃഷി ഇറക്കാനുള്ള മഞ്ഞൾ 5 ഏക്കറോളം മഞ്ഞൾ കൃഷി ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ്. നിലമൊരുക്കാനുള്ള പരിപാടിയിൽ നിൽക്കുമ്പോൾ അതും മുടങ്ങി കിടക്കാൻ മൊത്തമായിട്ട് ഇപ്പോൾ മുടങ്ങി കിടക്കുകയാണ്.
എന്തൊക്കെയാണ് ഇപ്പോൾ കൃഷി ചെയ്തത്?
ഇപ്പോൾ കൃഷി ചെയ്ത് വെണ്ട കൃഷി, പിന്നെ വെള്ളരി
വിളവെടുത്ത് എത്ര?
ഒരു 2 ഏക്കറോളം വെണ്ട ചെയ്തിട്ടുണ്ട്. പിന്നെ 1 ഏക്കറ വെള്ളരിയും.
ഇപ്പം പിന്നെ വിളവെടുത്തിട്ടുണ്ട്, പക്ഷേ
വിളവെടുത്തിട്ട് പകുതി മുക്കാലും വിറ്റ് കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് ഇപ്പം ഇനി ഇവിടെ കിടക്കുന്നത്. ഇപ്പോൾ ഇത് വിൽക്കാൻ പോയ കാരണം ഇപ്പോൾ മറ്റേ വെണ്ട ഏകദേശം പിന്നെ പുഴു വന്നിട്ട് നശിക്കാനുള്ള ഇതിലാണ് കിടക്കുന്നത്. കടയിൽ നേരിട്ട് കൊണ്ട് വിൽക്കലാണ്, കടക്കാർ എടുക്കണില്ല.
നേരിട്ട് കൊണ്ടുപോയി
കടക്കാർ എടുക്കാനുള്ള എന്തെങ്കിലും ഒരു സൗകര്യം സർക്കാർ ചെയ്തു തരണം. കടക്കാരെ കൊണ്ട് പിന്നെ ചെല്ലുമ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞ് നിസാരാക്കി ഒഴിവാക്കുക ചെയ്യുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് കൃഷി ചെയ്തിട്ട്
അല്ലെങ്കിൽ സർക്കാർ നേരിട്ടെടുക്കാനുള്ള.
സർക്കാർ നേരിട്ടെടുക്കാനുള്ള സജ്ജീകരണങ്ങളുണ്ട്, പക്ഷെ അതവർ പ്രവർത്തിക്കണില്ല.
സർക്കാർ സംവിധാനങ്ങളോ കൃഷിവകുപ്പോ വ്യാപാരികളോ പച്ചക്കറികൾ വാങ്ങുവാൻ തയ്യാറാവുന്നില്ലെന്നും ഇവരിൽ നിന്നും കാര്യമായ പിന്തുണയും സഹകരണവും ഈ സാഹചര്യത്തിൽ അത്യാവശ്യമാണെന്നും കൂട്ടായ്മയിലെ അംഗങ്ങൾ പറയുന്നു.
ഭവൻ്റെ കീഴിൽ തുടങ്ങിയ ഈ കൃഷിക്കൂട്ടത്തിൻ്റെ, അമ്പാടി കൃഷിക്കൂട്ടത്തിൻ്റെ വിളവെടുപ്പാണിത്. ഇത് ഇങ്ങനെ കിടന്നാൽ നശിച്ചു പോകത്തുള്ളൂ. ഇത് എങ്ങനെയെങ്കിലും ചിലവാക്കി ഇത് സർക്കാർ ഏറ്റെടുത്തത് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഇനിയും കൃഷി ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഇത് ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ഇതിനോടുള്ള കൃഷിയോടുള്ള താല്പര്യം തന്നെ നശിച്ചു പോകും എന്നുള്ളതാണ് ഒരു ഇത്. ഇതിന് വേണ്ടിയായിട്ട് ഞങ്ങളൊരു കൂട്ടം സ്ത്രീകൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്.
എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങളൊരു 10-20 പേരെങ്കിലും ഉണ്ട് ഇതിന്.
എടുക്കണ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇതാണ്. ഭയങ്കര സങ്കടമായ കാര്യമാണ്. ചിലവാവണില്ല. കുറച്ച് ഇതിന് നല്ല തീരുമാനം ഉണ്ടാക്കണം.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ വിളവെടുത്ത സാധനങ്ങൾ വിറ്റിട്ട് ഒന്ന് ഞങ്ങളെ സഹായിക്കണം എന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ. ഇത് എങ്ങനെ വിറ്റ് മുന്നോട്ട് പോകുന്നുണ്ട്, അതിനനുസരിച്ച് ഇനി അടുത്ത കൊല്ലം ഇതിനേക്കാളും കൂടുതൽ കൃഷി ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ കൃഷി ചെയ്യാനുള്ള ഒരു താല്പര്യക്കുറവാണ് ഇപ്പോൾ കാണുന്നത്.
2.5 മാസം മുൻപ് കർഷകനായ മനോജിന്റെ സഹായത്തോടെ ഈ കൂട്ടായ്മ ചെയ്ത കൃഷിയിൽ നല്ല വിളവുണ്ടായിരുന്നു. വിഷുവിന് മുൻപ് വിളവെടുത്ത് മികച്ച രീതിയിൽ വിറ്റുപോയിരുന്നു. എന്നാൽ ഇനിയുള്ള വിളവ് ആരും ശേഖരിക്കാതെ ചീഞ്ഞു പോകുന്ന അവസ്ഥയിലാണ്. കൃഷിവകുപ്പും സർക്കാർ സംവിധാനങ്ങളും വ്യാപാരികളും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് അമ്പാടി കൃഷിക്കൂട്ടം അംഗങ്ങൾ.